റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് മുൻകൈയെടുത്തുവെന്നും ട്രംപ് പുടിനുമായി ചർച്ച നടത്തിയെന്നും വെടിനിർത്തലിന് പുടിൻ തയ്യാറാണെന്നും അതിന് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ടെന്നും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത് അപ്പാടെ തള്ളിക്കൊണ്ട് പുടിൻ രംഗത്തെത്തിയിരിക്കുന്നു. പുടിന്റെ വ്യവസ്ഥകൾ ചില്ലറ വ്യവസ്ഥയല്ല. റഷ്യയിൽ മാധ്യമപ്രവർത്തകരുടെ യോഗത്തിലാണ്, മോസ്കോയിൽ നടന്ന മാധ്യമപ്രവർത്തകരുടെ യോഗത്തിലാണ് പുടിൻ ഇപ്പോൾ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സെലൻസ്കിയെ അട്ടിമറിക്കുകയാണ്, അയാളെ ഉക്രൈനിൽ നിന്ന് നാട് കടത്തുകയാണ് റഷ്യയുടെ ലക്ഷ്യം. കിർലോവിനെ, റഷ്യൻ സൈനിക മേധാവി കിർലോ കിർലോവിനെ വധിച്ചതോടെ സെലൻസ്കി അയാളുടെ മരണ വാറണ്ടിൽ ഒപ്പിട്ട് കഴിഞ്ഞു. അയാളെ ഉക്രൈനിൽ നിന്ന് നാട് കടത്തുന്നതുവരെ, അയാളെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്നതുവരെ യുദ്ധം തുടരും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. സെലൻസ്കിക്ക് റഷ്യയിൽ അഭയം നൽകുമോ, രാഷ്ട്രീയ അഭയം നൽകുമോ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അയാളെ സഹായിക്കുന്ന വിദേശ രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അഭയം നൽകും, റഷ്യ അഭയം നൽകില്ല എന്നും പുടിൻ പറഞ്ഞു. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, യുദ്ധം അവസാനിക്കില്ല, താൽക്കാലികമായ വെടിനിർത്തൽ പോലും നടക്കില്ല. ഉക്രൈനിൽ റഷ്യ ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. കിർലോവിന്റെ മരണം പുടിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നു. അതോടുകൂടിയാണ് റഷ്യയുടെ ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ മൂർച്ച വന്നത്. കിർലോവ് പുടിന്റെ വലങ്കൈയായിരുന്നു, റഷ്യയുടെ ആണവ മേധാവിയായിരുന്നു, റഷ്യയുടെ സൈനിക തലവനായിരുന്നു. അദ്ദേഹത്തെയാണ് ചാവേർ ബോംബ് സ്ഫോടനത്തിൽ, ചാവേർ ആക്രമണത്തിൽ ഉക്രൈൻ കൊന്നത്. അതോടുകൂടി, അദ്ദേഹം വധിക്കപ്പെട്ടതോടുകൂടി റഷ്യ തീവ്രമായി തന്നെ തിരിച്ചടിക്കുകയാണ്. സെലൻസ്കിയെ വധിക്കുമെന്ന് പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം പുടിനും ട്രംപുമായി ചർച്ച നടത്തിയെന്നും താൽക്കാലികമായ വെടിനിർത്തൽ എന്ന ഒരു ധാരണ ട്രംപ് മുന്നോട്ട് വെച്ചുവെന്നും വെടിനിർത്താൻ, സ്ഥിരമായ വെടിനിർത്താൻ ചില വ്യവസ്ഥകൾ വേണമെന്ന് പുടിൻ പറഞ്ഞുവെന്നും ഒക്കെയായിരുന്നു വാർത്തകൾ. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷെ പുടിൻ ഇന്ന് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. സെലൻസ്കിയെ അട്ടിമറിക്കുന്നത് വരെ, സെലൻസ്കി ഭരണത്തിൽ നിന്ന് പുറത്താകുന്നത് വരെ യുദ്ധം തുടരും എന്ന് തന്നെയാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഉക്രൈനിലെ ജനങ്ങൾ തന്നെ സെലൻസ്കിയെ നാടുകടത്തുമെന്നും പുടിൻ പറഞ്ഞിരിക്കുന്നു. ഉക്രൈനിൽ സെലൻസ്കിക്കെതിരെ ശക്തമായ ജനവികാരമുണ്ടെന്ന് പുടിൻ പറയുന്നു. റഷ്യ റഷ്യയുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കും സെലൻസ്കിയെ പുറത്താക്കാൻ എന്നാണ് പുടിൻ പറഞ്ഞത്. പുടിൻ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങൾക്ക് ഒരു പ്രസക്തിയുണ്ട്. റഷ്യയുടെ പുരോഗതിയും റഷ്യയുടെ സൈന്യത്തിന്റെ ശക്തിയും ഒക്കെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും, പുടിൻ അതിന് ഉത്തരം പറയും. അങ്ങനെ ഒരു രീതിയാണ് പുടിൻ കൈക്കൊള്ളുന്നത്. ഇന്ന് പുടിൻ നടത്തിയ, ഇപ്പോൾ പുടിൻ്റെതായി പുറത്തു വന്നിരിക്കുന്ന മാധ്യമ സമ്മേളനത്തിൽ മാധ്യമ സമ്മേളനത്തിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം കിർലോവിന്റെ മരണത്തിന് ശേഷം, വധത്തിന് ശേഷം പുടിൻ നടത്തുന്ന വാർത്താ സമ്മേളനമാണ്.
റഷ്യയുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം, മാധ്യമ പ്രവർത്തകരെല്ലാം ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിലാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പുടിൻ നൽകിയത്. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, റഷ്യ ഉക്രൈൻ സംഘർഷം പെട്ടെന്നൊന്നും അവസാനിക്കില്ല. സെലൻസ്കി ഭരണത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് പുടിന്റെ ആവശ്യം. അയാൾ ഉക്രൈനിൽ നിന്ന് പോകണം എന്നാണ് പുടിന്റെ ആവശ്യം. അതുവരെ സംഘർഷം തുടരുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ.